Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പച്ചമുളക് കഴിക്കുന്ന പക്ഷി ഏത്? തത്ത, മൈന, കഴുകൻ, കുയിൽ. ഉത്തരം തത്ത. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്ന കാർഷിക വിള ഏത്? തെങ്ങ്, നെല്ല്, റബ്ബർ, ഗോതമ്പ്. ഉത്തരം തെങ്ങ്. വായുവിൽ ശബ്ദത്തിന്റെ വേഗത എത്രയാണ്? സെക്കൻഡിൽ മുപ്പത് കിലോമീറ്റർ, സെക്കൻഡിൽ മുപ്പതിനായിരം കിലോമീറ്റർ, സെക്കൻഡിൽ അറുന്നൂറ് മീറ്റർ, സെക്കൻഡിൽ മുന്നൂറ്റി നാൽപ്പത് ദശാംശം രണ്ട് ഒൻപത് മീറ്റർ. ഉത്തരം സെക്കൻഡിൽ മുന്നൂറ്റി നാൽപ്പത് ദശാംശം രണ്ട് ഒമ്പത് മീറ്റർ. ചന്ദ്രോപരിതലത്തിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ഏത്? ടൈറ്റാനിയം, ഇറിഡിയം, മെർക്കുറി, ചെമ്പ്. ഉത്തരം ടൈറ്റാനിയം. ഇംഗ്ലീഷ് സോക്കറിന്റെ മക്ക എന്നറിയപ്പെടുന്ന ഫുട്ബോൾ സ്റ്റേഡിയം ഏത്? Sydney Stadium, Wembley Stadium, Lord's Stadium, Maracana Stadium. ഉത്തരം വെംബ്ലി സ്റ്റേഡിയം. ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചതാര്? John Walker, William Shockley, Roentgen, Albert Einstein. ഉത്തരം വില്യം ഷോക്ക്ലി. രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്ന ഭക്ഷണം ഏത്? തക്കാളി, സോഡ, മുട്ട, ബീൻസ്. ഉത്തരം സോഡ. നെഞ്ചെരിച്ചിൽ ഉണ്ടായാൽ കുടിക്കാൻ പാടില്ലാത്ത പാനീയമേത്? കട്ടൻ ചായ, ഇളനീർ, പാൽ, നാരങ്ങ വെള്ളം. ഉത്തരം നാരങ്ങാ വെള്ളം. ചൈനീസ് നെല്ലിക്ക എന്നറിയപ്പെടുന്ന പഴമേത്? പപ്പായ, കിവി, ആപ്പിൾ, മുന്തിരി. ഉത്തരം കിവി. വിശപ്പിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പഴമേത്? കിവി, റംബുട്ടാൻ, മാംഗോസ്റ്റീൻ, ഞാവൽ.
ഉത്തരം കിവി. ഫാറ്റി ലിവർ രോഗികൾ മുടക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത് നേരത്തെയാണ്? രാത്രി, ഉച്ചയ്ക്ക്, രാവിലെ, വൈകുന്നേരം. ഉത്തരം രാവിലെ. കേരളത്തിൽ ഏതു കാലഘട്ടം മുതലാണ് റബ്ബർ കൃഷി ആരംഭിച്ചത്? എ ഡി ആയിരത്തി അഞ്ഞൂറിനു ശേഷം, എ ഡി ആയിരത്തി എഴുന്നൂറിനു ശേഷം, എ ഡി ആയിരത്തി എണ്ണൂറിനു ശേഷം, എ ഡി ആയിരത്തി എണ്ണൂറ്റി അമ്പതിനു ശേഷം. ഉത്തരം എ ഡി ആയിരത്തി എണ്ണൂറിന് ശേഷം. കുഞ്ഞാലി മരക്കാറെ വധിച്ചതാര്? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, അറബികൾ. ഉത്തരം പോർച്ചുഗീസുകാർ. കേരളത്തിന്റെ തപാൽ കോഡ് തുടങ്ങുന്നത് ഏത് അക്കത്തിലാണ്? രണ്ട്, മൂന്ന്, എട്ട്, ആറ്. ഉത്തരം ആറ്. സിന്ധു എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? കാറ്റ്, വെള്ളം, സംസ്കാരം, മൊഴി. ഉത്തരം സംസ്കാരം. മുസിരിസ് എന്ന തുറമുഖം ഇപ്പോൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ബേപ്പൂർ, വിഴിഞ്ഞം, കൊടുങ്ങല്ലൂർ, അഴീക്കൽ. ഉത്തരം കൊടുങ്ങല്ലൂർ. കരളിന്റെ ആരോഗ്യത്തിന് വില്ലനാകുന്നത്? ബീഫ്, മീൻ, പാൽ, തേൻ. ഉത്തരം ബീഫ്. ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ആപ്പിൾ, സോയ, ചിക്കൻ, മുട്ട. ഉത്തരം സോയ. അയിമ്പതുകളിലും ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്താൻ കഴിക്കേണ്ടത്? പഞ്ചസാര, മൈദ, അവക്കാഡോ, കോൺഫ്ലക്സ്. ഉത്തരം അവക്കാഡോ. കണ്ണിന്റെ ആരോഗ്യത്തിന് കഴിക്കേണ്ട പഴമേത്? ആപ്പിൾ, ഓറഞ്ച്, നെല്ലിക്ക, ഈന്തപ്പഴം. ഉത്തരം ഓറഞ്ച്. ചുമയും കഫവും മാറ്റാൻ സഹായിക്കുന്ന ചായ ഏത്? ഇഞ്ചിച്ചായ, കട്ടൻ ചായ, ഗ്രീൻ ടീ, പേരയില ചായ.
ഉത്തരം ഇഞ്ചിച്ചായ. ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടുന്നതിന്റെ ലക്ഷണം എന്ത്? കാലുകളിൽ മരവിപ്പ്, ശരീരം വണ്ണം വെക്കുക, മെലിയുക, കൈകാലുകളിലെ നീര്. ഉത്തരം കാലുകളിൽ മരവിപ്പ്. മാഹി ആരുടെ കോളനിയായിരുന്നു? British, Portuguese, French, Dutch. ഉത്തരം ഫ്രഞ്ച്. ഇൻസുലിൻ കണ്ടുപിടിച്ചതാര്? John Walker, Frederick Banting, Roentgen, Aristotle. ഉത്തരം ഫെഡറിക് ബാന്റിംഗ്. ഇന്ത്യയുടെ ദേശീയ നദി ഏത്? കാവേരി, യമുന, ഗംഗ, ബ്രഹ്മപുത്ര. ഉത്തരം ഗംഗ. കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വേളിക്കായലിൽ, വേമ്പനാട്ടുകായൽ, അഷ്ടമുടിക്കായലിൽ, ഇവയൊന്നുമല്ല. ഉത്തരം വേമ്പനാട്ടുകായലിൽ. ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി ഏത്? തക്കാളി, വെണ്ടയ്ക്ക, വഴുതന, മത്തങ്ങ. ഉത്തരം മത്തങ്ങ. മൺസൂൺ എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? ഋതുക്കൾ, കാറ്റ്, മഴ, മേഘം. ഉത്തരം ഋതുക്കൾ. കുഞ്ഞാലി മരക്കാർ എവിടത്തെ നാവികസേനാ മേധാവിയായിരുന്നു? വേണാട്, കൊച്ചി, കോഴിക്കോട്, തിരുവിതാംകൂർ. ഉത്തരം കോഴിക്കോട്. അവിടെ സമ്പത്ത് കുന്നുകൂടുകയും മനുഷ്യൻ ദ്രവിച്ചു പോവുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞതാര്? Oliver Bernard, William Shakespeare, Gandhiji, Oliver Goldsmith. ഉത്തരം ഒലിവർ ഗോൾഡ് സ്മിത്ത്. പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Citric acid, malic acid, tartaric acid, tannic acid. ഉത്തരം ടാർട്ടാറിക് ആസിഡ്. ആദ്യമായി പെട്രോൾ കാർ ഉണ്ടാക്കിയതാര്? Benz, Guthrie, John Biden, M A Millikan.
ഉത്തരം ബെൻസ്. ചാർമിനാർ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, ഹരിയാന. ഉത്തരം ആന്ധ്രാപ്രദേശ്. നെയ്യിൽ എന്ത് ചേർത്ത് കഴിച്ചാലാണ് രോഗപ്രതിരോധ ശേഷി കൂടുക? തേൻ, പഞ്ചസാര, മഞ്ഞപ്പൊടി, സവാള. ഉത്തരം തേൻ. ഉയർന്ന അളവിൽ കഴിച്ചാൽ കരളിന് ദോഷം ചെയ്യുന്നത്? മുട്ട, നട്ട്സ്, മത്സ്യം, ചിക്കൻ. ഉത്തരം നട്ട്സ്. ഒരേ സമയം എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റുന്ന പ്രാണി ഏത്? തേനീച്ച, ആന, ചിത്രശലഭം, അണ്ണാൻ. ഉത്തരം തേനീച്ച. ലോക്ജ എന്നറിയപ്പെടുന്ന രോഗമേത്? വസൂരി, ടെറ്റനസ്, ക്ഷയം, കുഷ്ഠം. ഉത്തരം ടെറ്റനസ്. മാസങ്ങളോളം കരയിൽ ജീവിക്കാൻ കഴിയുന്ന മത്സ്യമേത്? പ്രോട്ടോപ്റ്റിറസ്, അനാബസ്, ഈൽഫിഷ്, സിലാകാന്ത്. ഉത്തരം പ്രോട്ടോപ്റ്റിറസ്. ഏറ്റവും കൂടുതൽ വിഷസ്വഭാവമുള്ളവരുടെ ജന്മനക്ഷത്രം ഏത്? ജ്യോതി, പുണർതം, മകയിരം, ഭരണി. ഉത്തരം മകയിരം. നിങ്ങൾക്കായുള്ള ചോദ്യം: പുരുഷന്റെ പ്രത്യുൽപാദന ശേഷി കുറക്കുന്ന പഴമേത്? പപ്പായ, റംബുട്ടാൻ, പേരക്ക, ആപ്പിൾ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.